ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിജയിച്ച ആളുകളും വിജയിക്കാത്ത ആളുകളും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. സോ നമുക്ക് വിജയിച്ച ആളുകളുടെ കാര്യം ആദ്യം നോക്കാം. വിജയിച്ച ആളുകളുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം, അവർ പുതിയ അറിവുകൾ നേടാനായിട്ട് ഓരോ ദിവസവും ഇങ്ങനെ പ്രയത്നിക്കുന്ന ആൾക്കാരായിരിക്കും ഫസ്റ്റ് ഓഫ് ഓൾ. ഓക്കെ, പിന്നെ എല്ലാ ദിവസവും അവർ ബുക്കുകളൊക്കെ വായിക്കുന്ന ആളുകളായിരിക്കും. പിന്നെ മറ്റുള്ളവരെ അഭിനന്ദിക്കാൻ അവർ മടി കാണിക്കാത്ത ആൾക്കാരായിരിക്കും. പിന്നെ മാറ്റങ്ങളെ അംഗീകരിക്കാൻ അവർ തയ്യാറായിരിക്കും. എപ്പോഴും സോഷ്യൽ മീഡിയയിലെ ലൈക്സും ഷെയറും നോക്കിയിരിക്കാത്ത, ഒരു ലക്ഷ്യം സെറ്റ് ചെയ്ത് അതിനുവേണ്ടി ജീവിക്കുന്ന ആളുകളായിരിക്കും അവർ. ഓക്കെ, അവർ തുടർച്ചയായിട്ട് പഠിക്കാനും, ഇപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിരിക്കുമ്പോൾ ഒരാളുടെ കുറ്റം പറയാന്നല്ലാതെ ഒരാശയത്തെ ആയിരിക്കും അവരവിടെ എന്താ പറയുക കൊണ്ടുവരുന്നുണ്ടാവുക. സോ അങ്ങനെയുള്ള ആൾക്കാർ വിജയിച്ചവരുടെ ഒരു ലക്ഷണമാണത്. വിജയിക്കുന്ന വിജയിക്കാൻ പോകുന്ന ആളുകളുടെ ഒരു ലക്ഷണമായിരിക്കും, അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയായിരിക്കും. സോ വിജയിക്കാത്ത ആളുകൾ എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഫോണൊക്കെ നോക്കി റീൽസൊക്കെ കണ്ട് കണ്ട് സമയം കളയുന്ന ആളുകളായിരിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനൊന്നും തയ്യാറാവാത്ത ആളുകളായിരിക്കും. അവർക്ക് അതിനോടൊരു വലിയ താല്പര്യമൊന്നും ഉണ്ടാവണമെന്ന് ഇല്ല. പിന്നെ മറ്റുള്ളവരോട് ഒരു റിവഞ്ചൊക്കെ സൂക്ഷിക്കുന്ന ആളുകൾ, അത് ഭയങ്കര ഒരു നെഗറ്റീവ് എനർജി ആണല്ലോ. സോ അതിനെയൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കും. പിന്നെ മാറ്റത്തെയൊക്കെ അവർ എപ്പോഴും ഭയക്കുന്ന ആളുകളായിരിക്കും. പിന്നെ ഇപ്പം നമ്മൾ പരാജയപ്പെട്ടു, ഇപ്പോൾ ഒരു എക്സാം എഴുതി, പക്ഷെ അത് നമ്മൾ പരാജയപ്പെട്ടു. സോ അത് എൻ്റെ കുഴപ്പമല്ല, ക്ലാസ്സിൽ എല്ലാവർക്കും ഇങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ സ്വന്തം കുറ്റപ്പെടുത്താതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തില്ലേ. ഇപ്പോൾ ഇപ്പം നമ്മുടെ പരാജയങ്ങളിൽ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ വിജയിക്കാത്ത ആളുകളുടെ ഒരു സ്വഭാവമാണത്. പിന്നെ ഒരു ലക്ഷ്യം ഉണ്ടാവില്ല, ഗോ വിത്ത് the flow എന്നുള്ളൊരു സാധനമായിരിക്കും. എന്ന് വെച്ചാൽ എനിക്ക് പുതിയതായിട്ട് ഇന്നത് ചെയ്യണം അങ്ങനെ ഒരു ലക്ഷ്യബോധമൊന്നും ഇല്ലാത്ത ആളുകളായിരിക്കും ഉണ്ടാവുക. പിന്നെ എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ തലയിട്ട് നടക്കുന്ന ആളുകളായിരിക്കും. സോ നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളാവാതിരിക്കുക. ആദ്യം പറഞ്ഞ പോലെ വിജയിച്ച ആളുകളുടെ സ്വഭാവം കൊണ്ടുവരിക. ഓക്കെ, വെക്കേഷനൊക്കെയാണ്, സോ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക. ഓക്കെ.